റോമാലേഖനം 10-ാം അധ്യായം 8-ാം വാക്യം. എന്നാൽ അതെന്തു പറയുന്നു? വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം തന്നെ. ദൈവവചനത്തിന്റെ ആധികാരികത പൗലോസ് എന്ന ദൈവത്തിന്റെ ദാസൻ നമ്മോട് വിളിച്ചറിയിക്കുന്നു. പ്രസംഗിക്കപ്പെടുന്ന, താൻ പ്രസംഗിച്ച ദൈവിക സന്ദേശം വിശ്വാസത്തിന്റെ വചനമാണ്. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, വചനം വിശ്വാസത്തിന്റെതാകയാൽ നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നോ അതതുപോലെ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുകയും ദൈവിക അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ നടക്കുകയും ദൈവത്തോട് കൂടെ നടക്കുന്ന മക്കളായി മാറുകയും ചെയ്യും. നിങ്ങൾ വെറുതെ വചനം കേൾക്കരുത്, വിശ്വസിച്ചുകൊണ്ട് കേൾക്കുക. അത്ഭുതങ്ങൾ നടന്നിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ മുന്നേറുക.